നമസ്കാരം. കേരള മനസാക്ഷിയെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു. പെൺസുഹൃത്തായ ഫർസാനയ്ക്ക് മുന്നിൽ മറ്റു കൊലപാതകങ്ങളുടെ കാര്യം ഏറ്റുപറഞ്ഞ ശേഷമാണ് ഫർസാനയെ കൊന്നതെന്നാണ് പ്രതിയുടെ മൊഴി. പാങ്ങോട് പോലീസാണ് അഫാന്റെ മൊഴിയെടുത്തത്. കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞപ്പോൾ നമ്മളിനി എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച് ഫർസാന കസേരയിലിരുന്നു. പിന്നാലെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഫർസാനയുടെ മുഖത്തിന്റെ ഒരു വശം പാടെ തകർന്ന നിലയിലായിരുന്നു. മറ്റുള്ളവരെയെല്ലാം ആക്രമിച്ച ശേഷമാണ് അഫാൻ ഫർസാനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. മാതാവ് ഷെമി അടക്കം കൊല്ലപ്പെട്ടെന്നായിരുന്നു അഫാന്റെ വിശ്വാസം. വീടിന്റെ പിൻവാതിലിലൂടെ ഉള്ളിൽ കടന്ന് മുകളിലത്തെ സ്വന്തം മുറിയിലേക്ക് ഫർസാനയെ കൂട്ടിക്കൊണ്ടുപോയാണ് കൊലപാതകം നടത്തിയത്. പണയം വെക്കാൻ സ്വർണം തരാത്തതിനാലാണ് വല്യുമ്മയെ കൊലപ്പെടുത്തുവാൻ കാരണം. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഫർസാനയെ കല്യാണം കഴിച്ച് എങ്ങനെ ജീവിക്കുമെന്ന് പിതൃ സഹോദരൻ ലത്തീഫ് ചോദിച്ചതാണ് അദ്ദേഹത്തെയും ഭാര്യയെയും കൊല്ലാനുള്ള കാരണമായി അഫാൻ പറയുന്നത്. കൂട്ടക്കൊലയ്ക്ക് പ്രേരണയായത് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്ന നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കടം തീർക്കാൻ മറ്റൊരാളിൽ നിന്നും കടം വാങ്ങിയാണ് അടുത്ത കാലത്തായി അഫാനും കുടുംബവും ജീവിച്ചിരുന്നത്. പിതാവിന്റെ വിദേശത്തെ ബാധ്യത കൂടാതെ അഫാനും ഉമ്മയും നാട്ടിൽ വൻ ബാധ്യത വരുത്തിവെച്ചിരുന്നു. ഏകദേശം 65 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. കിട്ടാവുന്നവരിൽ നിന്നെല്ലാം കടം വാങ്ങി. അഫാൻ പോലീസിന് നൽകിയ മൊഴിയും ഇതിനെ സാധൂകരിക്കുന്നതാണ്. അഫാന്റെ ഫോൺ സംഭാഷണങ്ങളും ചാറ്റ് ഹിസ്റ്ററികളും ബാങ്ക് രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പണം കടം നൽകിയവരെ കേസിൽ സാക്ഷികളാക്കിയിട്ടുണ്ട്. ബന്ധുക്കളും നാട്ടുകാരിൽ നിന്നുമായി 13 പേരിൽ നിന്നും ലക്ഷങ്ങൾ ഉമ്മയും മകനും കടം വാങ്ങിയിട്ടുണ്ട്. എന്നാൽ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞതോടെ പലരും പണം നൽകാതെയായി. ദിവസവും പണം തിരികെ ആവശ്യപ്പെട്ട് വീട്ടിൽ ആളുകളെത്തി തുടങ്ങിയതോടെയാണ് അഫാൻ അസ്വസ്ഥനായി തുടങ്ങിയത്. പണമില്ലാത്തതിനാൽ പിതാവിന് നാട്ടിലെത്താൻ കഴിയാത്തതും കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായി. വീട്ടിലെ കാർ ആദ്യം 2.5 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു. തുടർന്ന് 4 ലക്ഷം രൂപയ്ക്ക് വിറ്റു. അതിൽ 1 ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുത്തു. സംഭവ ദിവസം വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും 1400 രൂപ കടമെടുത്താണ് ഉറ്റവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയത്. വല്യുമ്മയെ കൊലപ്പെടുത്തി മോഷ്ടിച്ച മാല ഇതേ സ്ഥാപനത്തിൽ പണയം വെച്ച് 74,000 രൂപ വാങ്ങുകയും അതിൽ നിന്ന് 40,000 രൂപ കടക്കാരിൽ 4 പേർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനിടെ മദ്യപിക്കുകയും ചെയ്തു. പെൺ സുഹൃത്ത് ഫർസാനയുടെ സ്വർണമാല പണയം വെച്ച വകയിൽ 90,000 രൂപയുടെ കടബാധ്യതയുണ്ട്. ഫർസാന ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാവുമെന്നതും ഫർസാനയെ കൊല്ലാൻ കാരണമായി. തന്റെ മരണശേഷം ഫർസാനയെ എല്ലാവരും തനിച്ചാക്കുമെന്ന ആശങ്ക ഉണ്ടായിരുന്നുവെന്നും മൊഴി നൽകി. അർബുദ രോഗബാധിതനായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കൂട്ട ആത്മഹത്യയ്ക്ക് കുടുംബം ആലോചിച്ചിരുന്നു. എന്നാൽ ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു. തുടർന്ന് എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. അർബുദ രോഗബാധിതയായ ഉമ്മാക്കും അനുജനും താനില്ലാതെ ജീവിക്കാനാകില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയതെന്നും മൊഴി നൽകി. ന്യൂസ് ഡെസ്ക്, malayala aksharam.